പാലക്കാട് നൊച്ചുള്ളിയിൽ പൊട്ടിവീണ വൈദ്യുതി ലൈനിൽ നിന്നും ഷോക്കേറ്റ് ഒരാൾ മരിച്ചു. നൊച്ചുള്ളി മഞ്ഞാടി വീട്ടിൽ വേലമണിയാണ് മരിച്ചത്. കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയാണ് മരണകാരണം എന്ന് ബന്ധുക്കൾ ആരോപിച്ചു. നിഖിൽ പ്രമേഷ് തയ്യാറാക്കിയ റിപ്പോർട്ട്.
ഇന്ന് രാവിലെ അഞ്ച് മുക്കാലോട് കൂടിയാണ് എഴുപത്തിയഞ്ചുകാരനായിട്ടുള്ള Velamani അദ്ദേഹം ഈ പാല് കൊടുക്കാൻ വേണ്ടി ഇവിടെ നിന്ന് പോയപ്പോഴാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്, ദൗർഭാഗ്യകരമായിട്ടുള്ളൊരു സംഭവം ഉണ്ടാകുന്നത്. ഇവിടെ നിന്ന് അവരുടെ വീട്ടിൽ നിന്ന് അല്പം ദൂരെ അവിടെ പോകുന്നതിനിടെ ഈ പൊട്ടി വീണ ലൈൻ കമ്പി ഇദ്ദേഹത്തിൻ്റെ ദേഹത്തേക്ക് വീഴുകയായിരുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മകനാണ് നമ്മളോടൊപ്പം ഉള്ളത്. നിങ്ങൾ എപ്പോഴാണ് അറിഞ്ഞത് വിവരം?
ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ്. അപ്പോൾ അങ്ങേ ആറ് മണി അങ്ങേര് പിന്നാലെ പോകുമ്പോഴാണ് കിടക്കുന്നത് കണ്ടത്. അങ്ങനെ അടുത്ത വീട്ടുകാരുടെ അടുത്ത് പറഞ്ഞു. അവരെല്ലാവരും കൂടി ഓടി വന്നു. പിന്നെ ലൈൻമാനെ വിളിച്ച് ഓഫ് ചെയ്ത ശേഷമാണ് എടുക്കാൻ പറ്റിയത്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി പോയി കുഴമ്പുന്ന ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ എത്തിയിട്ട് പരിശോധിച്ചപ്പോൾ മരിച്ചെന്ന് സ്ഥിരീകരിച്ചു. പിന്നെ പിന്നെ ജില്ലാ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി.
ഈ വൈദ്യുതി കമ്പി പൊട്ടിയിട്ടും അത് പിന്നെ നന്നാക്കിയിരുന്നില്ല, അറിഞ്ഞിരുന്നില്ല അല്ലേ?
ഇല്ല, ആരും അറിഞ്ഞിട്ടില്ല. അത് ദ്രവിച്ച് കിടക്കുകയായിരുന്നു. രണ്ട് മൂന്ന് പ്രാവശ്യത്തിന് മുന്നും പൊട്ടി വീണിട്ടുണ്ട്. അതിപ്പോൾ അവിടെ പോയി ചെന്ന് നോക്കിയാൽ തന്നെ അറിയാം. ജോയിൻറ്റ് ചെയ്ത് ജോയിൻ ചെയ്തിട്ടൊക്കെയാണ് വെച്ചിരിക്കുന്നത്. അത് പൊട്ടി വീണ് കിടന്ന് ആരും അറിഞ്ഞു. സ്ഥിരമായിട്ട് പാല് കൊണ്ടുവന്ന് പാടത്തേക്ക് പോകുന്നു, കൃഷിക്ക് പോകണതൊക്കെ അതിൽ കൂടി തന്നെയാണ്. അച്ഛനാണ് ആദ്യം പോയത്, അങ്ങനെ സംഭവിച്ചത്.
അദ്ദേഹം ഈ ഈ Velamani ഐലൻഡ് പോയതിന് ശേഷം അവിടെ എത്തിയ ആളാണ്. താങ്കൾ എന്താ കണ്ടത്?
ഞാൻ വീണ് കിടക്കണ തന്നെ, കവുന്ന് വീണ് കവുന്ന് കിടക്കണ അവിടെ. അപ്പോൾ വീട്ടിൽ ഞാൻ തളർന്നു പറഞ്ഞിട്ട് നൂർത്താൻ പോയതാണ്. നൂർത്താൻ നമ്മൾ കമ്പി കാണണം. അപ്പോൾ പിന്നെ അങ്ങനെ വിട്ടു. പരിചയമുള്ള ഒരാളാകുമ്പോൾ വീണ് കിടക്കുമ്പോൾ നോക്കുമല്ലോ.
അതായത് ഈ
അപ്പോൾ അടുത്ത വീട്ടിൽ നിന്ന് വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു. വെള്ളം കൊടുക്കാൻ ഞാൻ നൂർത്താൻ പോകുമ്പോഴേക്കും കമ്പി കണ്ടപ്പോൾ പിന്നെ മാറി.
ലൈൻ മെയിൻ്റനൻസ് കാര്യമായി നടത്താത്തതാണ് ഈ ഒരു സംഭവത്തിന് കാരണം എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും കെ എസ് ഇ ബിക്ക് അടക്കം ഇതിനോടകം തന്നെ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൈമാറിയിട്ടുണ്ട്. എന്താണ് സംഭവിച്ചത് എന്ന് മനസ്സിലാകുന്നതിന് വേണ്ടി ഇതിനോടകം തന്നെ വിവരങ്ങൾ കൈമാറിയിട്ടുണ്ട്. മൃതദേഹം അല്പസമയത്തിനകം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ഇവിടേക്ക് എത്തിക്കും.